Vellapalli Nadeshan സാറേ, malappuram രാജ്യം പാകിസ്ഥാനേക്കാളും മോശമാണ്. അവിടെ മുസ്ലിങ്ങളല്ലാതെ ആരും ഉണ്ടാവേണ്ട. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയതല്ലാത്ത ചെറിയൊരു ഞെട്ടൽ നിങ്ങൾക്കുണ്ടായോ? ചിലർക്ക് ചിലരെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു സുഖമാണ്. അത് കൂടുതൽ അവഹേളനം കിട്ടുന്നവരെ ആകുമ്പോൾ സുഖം കൂടും. malappuram ഒരു രാജ്യമാണ്. അവിടെ ഉള്ളവർ പാകിസ്ഥാൻ തീവ്രവാദികളേക്കാൾ കടുപ്പമുള്ളവരാണ്. അതേ നടേശൻ സാറേ, എന്തു പറഞ്ഞാലും കൂടെ നിൽക്കാൻ ആളുണ്ടെന്ന തോന്നലിൽ എന്ത് വിവരക്കേടും പൊട്ടത്തരങ്ങളും വെച്ച് കാച്ചുമ്പോൾ ഈ വയസ്സാം കാലത്ത് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് സ്വയം ചോദിക്കുന്നത് നല്ലതാണ്. malappuramത്തെക്കുറിച്ച് ഇവിടെ ചിലർ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടുവരാം.
നടേശനോടൊരു ചോദ്യം. malappuram രാജ്യമാക്കണ, ജില്ലയാക്കണ, അതാ കോണ്ടിനെന്റലാക്കണ എന്നൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. malappuramത്തുള്ള ഒരാളെന്നെ മുഴുവൻ. malappuramത്തിന് ഒരു കുഴപ്പമില്ല. അതിന്റെ ഒറ്റ തിരിഞ്ഞിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും ചിലപ്പോ, ഇല്ല എന്ന് പറയണില്ല. എന്ന് വെച്ചിട്ട് malappuramത്ത് ആകെ അങ്ങോട്ട് അടിച്ചാക്ഷേപിക്കണേല് നമ്മൾ ഒരിക്കലും യോജിക്കില്ല. പിന്നെ നിങ്ങളോടൊക്കെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇന്ന് malappuram ജില്ലയിൽ എസ് എൻ ഡി പി എന്ന് പറയുന്ന സമൂഹത്തിന് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിത ജീവിത ദിനചര്യ ഉയർന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒക്കെ ഉത്തരവാദികൾ നിങ്ങൾ തന്നെയല്ലേ? നായ കോച്ചിൽമ തൂറിയ പോലെ ജാതികൾ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടിയിട്ട് ഉയരാൻ വേണ്ടിയിട്ട് ജാതി ചിന്തകൾ മനുഷ്യന്മാരുടെ ഇടയിലേക്ക് കുത്തി നിറച്ചിട്ട് നിങ്ങൾ പണ്ടൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നല്ലോ, നമ്പൂരി മുതൽ നായാടി വരെ ഒന്നിപ്പിക്കുന്നു. എവിടെ പോയത്? എന്തുകൊണ്ട് ഒന്നിപ്പിക്കാൻ? ഞാൻ ഒന്നിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ജാതി തലയിൽ വെച്ച് നടക്കുന്ന നേതാക്കന്മാർക്ക് നിലനിൽപ്പില്ല, നിങ്ങളെ കുടുംബങ്ങൾക്ക് നിലനിൽപ്പില്ല. നിങ്ങൾ പറയാറുണ്ടല്ലോ, കള്ള് വിൽക്കരുത്, കള്ള് ചെത്തരുത്, കള്ള് കുടിക്കരുത് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ പിന്മുറക്കാരായിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര ബാറുണ്ടെന്ന്? എത്ര ബാറുണ്ട്? നിങ്ങളെ ജോലി എന്താ? പ്രധാന വരുമാന സ്രോതസ് എന്താ? അപ്പൊ നിങ്ങൾ വന്നിട്ട് ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ ഒരു ദേശത്തിനെ അടച്ചാക്ഷേപിക്കുമ്പോ നിങ്ങൾ ഈ സമൂഹത്തിനോട് ചെയ്തിട്ടുള്ളതൊന്നും നിങ്ങൾ പറയണം. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു ഒരു നാഴികക്കല്ലെന്ന് പറയുന്ന ഒരു സുപ്രധാന തീരുമാനം എടുത്തിട്ടുണ്ട് നിങ്ങൾ എസ് എൻ ഡി പി സമൂഹത്തിന് വേണ്ടിയിട്ട്. എന്താ എടുത്തിട്ടുള്ളത് എന്നൊന്ന് പറഞ്ഞു. നിങ്ങൾ എന്തെടുത്തിട്ടുണ്ട്? നിങ്ങൾക്ക് കുഴലൂതുന്ന ആൾക്കാരെ മാത്രം നിങ്ങൾ സംരക്ഷിക്കും, നിങ്ങൾക്കെതിരെ പറഞ്ഞവരെ ചവിട്ടി പുറത്താക്കും. മറ്റുള്ള സമൂഹം ഒറ്റ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്, അത് അവരുടെ കഴിവാണ്. എന്തുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടാവാൻ പറ്റണില്ല? അതെന്തുകൊണ്ട് നിങ്ങൾ പറയാത്ത? നമ്മൾ ഒറ്റക്കെട്ടാവണമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറയാത്ത? അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പോലത്തെ വേർതിരിവിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പിന്നെ നിലനിൽപ്പുണ്ട് അവിടെ. എന്ത് ചെയ്ത് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്? അതും കൂടി പറയും, എന്നിട്ട് മതി malappuramത്തിനെ പറയലേ.
malappuram ത്തുള്ള എസ് എൻ ഡി പിക്കാരെ ആദ്യമൊക്കെ നന്നാക്കി തരും നിങ്ങളെല്ലാരും കൂടിയിട്ട്. എവിടെ പോയി? ഇന്നും ഇന്നും താഴ്ന്നു തന്നെ കിടക്കണേ, ഉയർത്താൻ ശ്രമിക്കണില്ല ഇപ്പോഴും. എന്നിട്ട് ബാക്കിയുള്ളവരെന്നെ പറയാൻ നിൽക്കുക. ഉഷാറാവേണ്ട കാര്യങ്ങൾ നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പറയാനുള്ള പറഞ്ഞതിനൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ്.
ആരാ ഇത് പറഞ്ഞതെന്ന് ശ്രദ്ധിച്ചോ? കുറിയിട്ട ഒരു വ്യക്തി. അപ്പോൾ അയാൾ മുസ്ലിമല്ല എന്ന് താങ്കൾക്ക് ഉറപ്പല്ലേ? ഇനി അടുത്തത് കേൾക്കാം. അതും പൊട്ടുകുത്തിയ ഒരു സഹോദരിയാണ്. തിരുവനന്തപുരത്തുള്ള അവർ malappuram ഇഷ്ടമായിട്ട് അവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങി. സ്ഥിരം താമസക്കാരനാവണമെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ഞാൻ malappuram, ഞാൻ തിരുവനന്തപുരത്തുകാരിയാണ്. ഞാൻ malappuramത്ത് വന്നിട്ടിപ്പം ഒരു അഞ്ചാറ് വർഷമായി. ഞാൻ ചീഫ് മാനേജറായിരുന്നു കൊണ്ടോട്ടി ബ്രാഞ്ചിന്റെ. അതിനുശേഷം ഞാൻ മലബാറിന്റെ മുഴുവനും മാർക്കറ്റിംഗ് മാനേജറായി. Then അതിനുശേഷം പ്രൊമോഷൻ കിട്ടി, malappuram റീജിയണിന്റെ കൺട്രോളറായി, മീൻസ് റീജിയണൽ മാനേജറായി. ഇത്രേ പറയാനുള്ളൂ. malappuram ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ പ്രദേശം. അത് ഒരിക്കലും ഒരു അതിശയോക്തിയല്ല. കാരണം ഏറ്റവും നല്ല മനുഷ്യർ താമസിക്കുന്ന, എല്ലാ വിഭാഗം ജനങ്ങളും സഹിഷ്ണുതയോടുകൂടി സമാധാനത്തോടുകൂടി പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു ഭൂമിക ഒരുപക്ഷെ ഈ ലോകത്തുണ്ടെങ്കിൽ അത് malappuramമാണ്. നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ, ഒരു പ്രാവശ്യം malappuramത്ത് വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ തിരിച്ചു പോവില്ല. അല്ലെങ്കിൽ വളരെ വൈമനസ്യത്തോടുകൂടി malappuramത്തേക്ക് ട്രാൻസ്ഫറായി വരുന്ന ആൾക്കാർ പിന്നെ malappuramത്ത് കണ്ടിന്യൂ ചെയ്യും. malappuram ജില്ലയുടെ സ്നേഹത്തെപ്പറ്റി എനിക്ക് എനിക്ക് എന്റെ പദാവലി ഏഹ്, അത്ര അത്രമാത്രം സമ്പുഷ്ടമല്ല. മീൻസ് അത്രമാത്രം സ്നേഹവും സഹോദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ നാട്. അതുകൊണ്ടാണ് ഞാൻ malappuramത്ത് ഒരു ഫ്ളാറ്റ് വാങ്ങി ഇവിടെ സെറ്റിൽ ആവുകയും ചെയ്തു.
വെള്ളാപ്പള്ളി സാറിൻ്റെ മകൻ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ സഖ്യപാർട്ടിയുടെ നേതാവാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ആ പാർട്ടിക്ക് വേരിറങ്ങാൻ ഇങ്ങനെയുള്ള വിദ്വേഷ കഥകളാണല്ലോ ആവശ്യം. നാല് വോട്ടിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി ചിലരെ അനാവശ്യമായി കരിവാരി തേക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖമുണ്ടല്ലോ, ആയുസില്ലാത്ത പച്ചയില പോലെയാണ്. നിങ്ങൾ ആരെയാണ് സുഖിപ്പിക്കാൻ നോക്കിയത്? ആ പാർട്ടിയുടെ കേരളത്തിലെ വലിയ നേതാവായ സി കെ പത്മനാഭനാണ് അടുത്തതായി malappuramത്തെക്കുറിച്ച് പറയുന്നത്. നാട് കുട്ടിച്ചോറാക്കാൻ ഇറങ്ങി പുറപ്പെട്ട സംഘപരിവാർ അജണ്ടയുമായി കേരളത്തിൽ പ്രവർത്തിച്ചാൽ ജനാധിപത്യത്തിലും മതസഹോദര്യത്തിലും സ്നേഹത്തിലും വിശ്വസിക്കുന്ന നല്ലവരായ സഹോദരങ്ങൾ അതിനുള്ള മറുപടി തീർച്ചയായും തന്നിരിക്കും. ആരും സപ്പോർട്ടില്ലാതായതോടുകൂടി Vellapalli Nadeshan മാളത്തിലേക്ക് വലിഞ്ഞോ?
അനുഭവമുള്ളതാണ്. ഇത് നമ്മളെന്തെങ്കിലും ഒരു കെട്ടിച്ചമച്ച് പറയേണ്ട കാര്യമില്ല. malappuram ജില്ല വികസന രംഗത്തും പിന്നെ നല്ല റോഡുകൾ അതിലും ന- വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകൾ, നൂറുകണക്കിന് ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം യുവാക്കന്മാർ എൻ്റെ സുഹൃത്തുക്കൾ. നമുക്കവരെ ആശ്രയിക്കാം, നമുക്കവരെ.